19-ാം നൂറ്റാണ്ടിൽ ഇന്ത്യൻ ഭാഷകളിൽ രചിച്ച ഏറ്റവും ശക്തമായ മനഃശാസ്ത്ര രചനയെന്ന് കരുതപ്പെടുന്ന ചോഖേർ ബാലി എന്ന രവീന്ദ്രനാഥ ടാഗോറിന്റെ നോവലാണ് ഞാനിന്ന് നിങ്ങൾക്കായി പരിചയപ്പെടുത്തുന്നത്. ഒരു യുവ വിധവയായ വിനോദിനിയുടെ പ്രണയത്തിന്റെയും പ്രതികാരത്തിന്റെയും കഥയാണ് ചോഖേർ ബാലി. വിനോദിനി മാത്രമല്ല, സൗമ്യയും നിഷ്കളങ്കയുമായ ആശാലതയുടെ പേര് കൂടി ചേർത്ത് വച്ചാൽ മാത്രമേ ചോഖേർ ബാലി എന്ന നാമധേയം അർത്ഥവത്താവുകയുള്ളൂ. കോൺവെന്റ് വിദ്യാഭ്യാസം നേടിയ വളരെ വിദ്യാസമ്പന്നയും സൗന്ദര്യവതിയുമായ യുവതിയാണ് വിനോദിനി. വിനോദിനിയുടെ വിവാഹാലോചന മഹേന്ദ്ര നിരസിക്കുന്നു. ശേഷം വിനോദിനി മറ്റൊരാളെ വിവാഹം കഴിക്കുകയും ചെയ്യുന്നു. എന്നാൽ ആ വിവാഹം അധികകാലം നീണ്ടു നിൽക്കുന്നില്ല. വിനോദിനിയുടെ ഭർത്താവ് ഉടൻ തന്നെ മരണപ്പെടുകയും വിനോദിനി വിധവയായി മാറുകയും ചെയ്യുന്നു. ഇക്കാലയളവിൽ മഹേന്ദ്ര ആശാലത എന്ന യുവതിയെ വിവാഹം കഴിക്കുന്നു. ഗ്രാമത്തിൽ വിധവയുടെ ഏകാന്ത ജീവിതം നയിക്കുന്ന വിനോദിനി മഹേന്ദ്രയുടെ അമ്മ രാജലക്ഷ്മിയുടെ നിർദ്ദേശാനുസരണം അവരുടെ സഹായത്തിനായി മഹേന്ദ്രയുടെയും ആശാലതയുടെയും ഒപ്പം അവരുടെ വീട്ടിൽ താമസം ആരംഭിക്കുന്നു. വളരെ താമസിയാതെ തന്നെ മഹേന്ദ്രയ്ക്ക് വിനോദിനിയോട് ശക്തമായൊരു ആകർഷണം തോന്നുന്നു. എന്നാൽ വിനോദിനിയോ തന്റെ വിവാഹ ആലോചന നിരസിച്ച മഹേന്ദ്രയോട് അടങ്ങാത്ത പ്രതികാരമാണ് വിനോദിനിക്ക്. തനിക്ക് കൈവരാൻ സാധ്യതയുണ്ടായിരുന്ന സ്വപ്നതുല്യമായ ജീവിതം ഇല്ലാതാക്കിയ മഹേന്ദ്രയോട് വിനോദിനി പ്രതികാരം ചെയ്യാനുറയ്ക്കുന്നു. മഹേന്ദ്രയെ തന്റെ പ്രണയത്താൽ ബന്ധിച്ച് പ്രതികാരം ചെയ്യാനാണ് വിനോദിനി തീരുമാനിക്കുന്നത്. അതിനുശേഷം വിനോദിനിയുടെയും മഹേന്ദ്രയുടെയും ആശാലതയുടെയും ജീവിതത്തിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള കാര്യങ്ങളാണ് ചോഖേർ ബാലിയുടെ കഥാതന്തു. ഇത്തരം പ്രശ്നങ്ങളിൽപ്പെട്ട ഈ കഥാപാത്രങ്ങൾ ഉഴലുമ്പോഴും അചഞ്ചലമായ സൗഹൃദത്തിന്റെ പര്യായമായി മാറുകയാണ് മഹേന്ദ്രയുടെ സുഹൃത്ത് ഭിഖാരി എന്ന കഥാപാത്രവും. ഒരു നോവൽ എന്നതിലുപരി മനുഷ്യബന്ധങ്ങളെ പ്രണയം, സൗഹൃദം, പക, അസൂയ, ഇഷ്ടം, ത്യാഗം ഇത്യാദിയിലൂടെ ആഴത്തിലറിയുന്ന ഒരു മനഃശാസ്ത്ര രചനയായാണ് ചോഖേർ ബാലിയെ ഞാൻ കാണാൻ ആഗ്രഹിക്കുന്നത്. ഇടയ്ക്കൊക്കെ ചോഖേർ ബാലി ഒരു മാന്ത്രികതയുള്ള ഛായാമുഖിയായി മാറുന്നതായി നമുക്ക് തോന്നാം. അതിലേക്ക് നോക്കുമ്പോൾ നാം അതിലെ കഥാപാത്രങ്ങളായി മാറുന്നതും ഈ കഥാസാഹചര്യങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നാം എടുക്കാൻ സാധ്യതയുള്ള നിലപാടുകളും അതിന്റെ പ്രത്യാഘാതങ്ങളും ആ ഛായാമുഖി നമുക്ക് കാട്ടിത്തരുന്നതായും തോന്നാം. അപ്പോൾ എങ്ങനെയാ, ചോഖേർ ബാലി വായിക്കുമല്ലോ അല്ലേ? പുസ്തകവും വായനയും നിലനിൽക്കുന്നിടത്തോളം കാലം ഏറ്റവും ശക്തമായൊരു വായനാ അനുഭവമായി തന്നെ ചോഖേർ ബാലി നിലനിൽക്കുമെന്നതിൽ എനിക്ക് സംശയമില്ല. നമസ്കാരം.